ഹലോ, അസ്സലാമു അലൈക്കും. Nazia Boutiqueിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നല്ല അടിപൊളി കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 4XL size വരെ അവൈലബിൾ ആയിട്ടുള്ള മോഡൽസാണ്. മീഡിയം ടു 4XL size വരെയാണ് കേട്ടോ മോഡൽസ് വരുന്നത്. പിന്നെ നല്ല അടിപൊളി കളക്ഷൻസാണ്. ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നതും അതുപോലെ തന്നെ സ്വീക്കൻസ് വിത്ത് ത്രെഡ് വർക്ക് വരുന്ന മോഡൽസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല ഭംഗിയുണ്ടാവും. അത് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. ഇത്രയും നല്ല ഹെവി വർക്കൊക്കെ ഉള്ള 3 പീസ് സെറ്റുകളാണ് വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ ആകുന്ന റേറ്റിലുള്ള ഐറ്റംസാണ് എല്ലാതും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഡ്രസ്സുകൾ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ ഞാനിപ്പോൾ കാണിക്കുന്ന ഈ മോഡൽ ഒരു XXL size വരെയാണ് അവൈലബിൾ കേട്ടോ. ബാക്കിയൊക്കെ 4XL size വരെ ഉണ്ടാകും. ഇത് മാത്രം XXL size വരെയാണ് അവൈലബിൾ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കാം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ അതിൽ ജോയിൻ ആകാം. പിന്നെ നമുക്ക് ഡെലിവറി ടൈം വരുന്നത് പോസ്റ്റ് ആണെങ്കിൽ ഒരു 1 വീക്ക് വർക്കിംഗ് ഡേയ്സ് ആണ് നമ്മൾ പറയാറ്. അതുപോലെ തന്നെ DTDC courier ആണെങ്കിൽ ഒരു 4 to 5 working ഡേയ്സിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അതിൻ്റെ മുന്നേ കിട്ടും, പക്ഷേ എന്നാൽ കൂടെ നമ്മൾ പറയുമ്പോൾ ഒരു ദിവസം കൂട്ടിയിട്ടാണ് നിങ്ങളോട് പറയാം. പിന്നെ എന്താ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അത് നമുക്കും നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ടാണ് നമ്മളത് ഒഴിവാക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മോഡൽസാണ് കേട്ടോ. അപ്പം ഞാൻ കാണിക്കുന്നത് ഒരു അബായ ടച്ച് വരുന്നൊരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്കൊരു മോഡേൺ രീതിയിൽ അബായ ധരിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ ഇതെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ക്ലോത്താണ്, നല്ല അടിപൊളി ക്ലോത്ത് തന്നെയാണ്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഈ ഒരു ക്ലോത്തിൻ്റെ ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത് നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇപ്പം നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഓവർ കോട്ട് വരുന്നൊരു ടൈപ്പാണ്. ഇതും അബായ യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡൽ തന്നെയാണ് കേട്ടോ. കാരണം ഫുൾ സ്ലീവ് വരുന്നുണ്ട്. നല്ല കംഫർട്ടായിട്ട് നിങ്ങൾക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസാണ്. അപ്പോൾ എല്ലാ മോഡൽസും ഒന്നിനൊന്ന് മെച്ചം കളക്ഷൻസാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. കണ്ടിട്ട് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് ഇപ്പോഴും നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.